Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛൻ വിളിച്ചു പറഞ്ഞ കാര്യത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ ചേച്ചി ഇരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമലിനെയാണ്. അമല് നോക്കുമ്പോൾ അപർണ വാതിൽ തുറന്ന് പതുക്കെ ഇറങ്ങി വരിക. ആ സമയം അമലത് ശ്രദ്ധിച്ചു. എന്നിട്ട് അമൽ ഒന്നും അല്ലാത്തതുപോലെ തല ഇങ്ങനെ മറച്ചു വെച്ച് കിടന്നുറങ്ങും, ഇവള് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വാതിൽ തുറന്ന് അവിടെ വന്ന് നിന്ന്, അച്ഛൻ എന്തൊക്കെയാ ഈ പറഞ്ഞത്? ഇവിടെ വന്ന് സൂര്യനാരായണൻ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ കൂടെ അഭിയും അമലും കാണുമെന്ന് ഉറപ്പാണെന്ന് അപർണയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആലോചിച്ച് പിടിച്ച് ആശാത്തി ഇങ്ങനെ വരും, അവരിവിടെ ഉണ്ടോയെന്ന് നോക്കാനായിട്ട്. എന്നിട്ട് പതുക്കെ അതിലെല്ലാം വന്ന് നോക്കി. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ സോഫയിൽ അമലിനെ കണ്ടില്ല. ഇവനിവിടെ ഇല്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ അടുത്തടുത്ത് വന്നു നോക്കുമ്പോൾ അമൽ അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ അമൽ അവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടു. അമൽ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്ത് എന്നെ ഇതിന് മനസ്സിലാകുന്നില്ലല്ലോ. അച്ഛനെ തല്ലിയത് ആരായിരിക്കും? സൂര്യനാരായണനാണെന്ന് പറഞ്ഞത് അച്ഛൻ്റെ തോന്നലായിരിക്കും. ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ അമൽ എഴുന്നേറ്റിട്ട്, ഓ അവക്കടെ ഉറക്കം പോയി, അവക്കടെ അച്ഛനവളെ വിളിച്ച് കാണുമായിരിക്കും. തമ്പിയുടെ ഞെട്ടലും വിരലും മാറുന്നതിന് മുൻപ് വീടെത്തിയത് ഭാഗ്യമായി ആ ഹാ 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 എന്ന് പറഞ്ഞുകൊണ്ട് തുള്ളലും ചാട്ടമായിട്ട് നമ്മുടെ അമൽ നല്ല ഉറക്കം ഭാവിച്ച് അവിടെ കിടക്കുക. ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് സൂര്യയുടെ റൂമിലേക്ക് അപർണ വരുന്നതാ. അപർണ വന്ന് പതുക്കെ വാതിൽ തുറന്നു. അതിനുശേഷം ലൈറ്റ് ഇട്ടു. സൂര്യ അവിടെ കിടപ്പുണ്ടോ എന്ന് അറിയാനായിട്ട് പതുക്കെ വന്ന് സൂര്യ ഉറക്കമാണോ എന്നിങ്ങനെ നോക്കി. ദേ ഇത് എന്നെ ഈ അച്ഛൻ ഈ പറയുന്നേ, ഇങ്ങനെ കിടന്നുറങ്ങുന്ന ഈ മനുഷ്യനാണോ ആളുകളെയും കൂട്ടി അച്ഛനെ തല്ലിയെന്ന് പറയുന്നേ? ഓ കഷ്ടം തന്നെ അച്ഛൻ്റെ കാര്യമെന്നും പറഞ്ഞുകൊണ്ട് അപർണ പതുക്കെ വന്ന് നോക്കിയിട്ട് അങ്ങ് പോയി. അപർണ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ സൂര്യ എഴുന്നേറ്റ് ഇങ്ങനെ നോക്കുക മക്കളെ. അതും കഴിഞ്ഞിട്ട് സുഖമായിട്ട് നമ്മുടെ സൂര്യൻ കിടന്നുറങ്ങുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രാവിലെ ആയി അളകാപുരിയിൽ ജാനകിയോട് അജയുടെ കള്ളക്കളികൾ മുഴുവൻ അമൃത പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പം നീ പറയുന്നത് ഞാൻ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് 100% സത്യം ഏട്ടത്തി, അജയ് നിരഞ്ജനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യം അമൃത പറഞ്ഞു കേട്ടോ. ഹണി റോസുമായിട്ടുള്ള അജയുടെ ബന്ധം അത് ശരൺ എനിക്ക് നേരിട്ട് കാണിച്ചു തന്നതാണെന്നും അതുപോലെ തന്നെ അന്ന് ഏട്ടത്തിയോട് പോലും ഞാനത് പറഞ്ഞിരുന്നില്ല എന്ന കാര്യമൊക്കെ അമൃത പറയുന്നു. അതിലെത്രമാത്രം സത്യമുണ്ടെന്ന് മനസ്സിലാക്കാതെ എടുത്ത ചാടി ഒന്നും ചെയ്യരുതെന്ന് കരുതിയാ ഞാനത് മനസ്സിൽ തന്നെ വെച്ചത്. പക്ഷെ ഇപ്പം എനിക്ക് പൂർണ്ണമായും അറിയാം അജയും ഹണി റോസും തമ്മിലുള്ള ബന്ധം എന്ന കാര്യം പറയുകയാണ്. അജയ് അവൾക്കൊപ്പമുള്ള കുറേ ഫോട്ടോസ് ശരണിന് അയച്ചു കൊടുത്തതിൽ നിന്ന് പിന്നെ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് അമൃത ചോദിക്കുക. ജാനകിയുടെ കയ്യും കാലും തളരാൻ തുടങ്ങി. അജയ് എവിടെയാണ് പോയത് എന്നോർത്ത് ഏട്ടത്തി ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അവൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് റിലേറ്റീവ്സിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ മെസ്സേജ് ചെയ്തതെന്നുള്ള കാര്യം അമൃത ജാനകിയോട് പറഞ്ഞു. ഇത് കേട്ട് ആകെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഹണി റോസിൻ്റെ നീക്കം അത് അജയ് അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടമെന്ന കാര്യവും അമൃത പറയണു. ഇത്രയും കാലം വരെ ശരണിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അവർ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഹണി റോസിന് നല്ലൊരു തുക ശരൺ കൊടുക്കാനുള്ളത് കൊണ്ട് നിശബ്ദനായിട്ട് നിൽക്കാൻ മാത്രമേ ശരണിന് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞു. അതുപോലെ തന്നെ ഹണി റോസിൽ നിന്നും ഇനിയൊരു ഭീഷണിയും ശരണിന് വരാനില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വിവരം എങ്ങനെ പുറത്തു വിടുമെന്ന് ജാനകി അമൃതയോട് ചോദിക്കുക. നിരഞ്ജനയുടെ സ്വഭാവം അതെന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയില്ലേ? അവൾക്ക് ഇപ്പം തന്നെ അജയുടെ പെരുമാറ്റത്തിൽ അതൃപ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിരഞ്ജന ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രത്യാഘാതം തന്നെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ജാനകി ഇങ്ങനെ അമൃതയോട് പറയുക. ആത്മഹത്യയാണ് എല്ലാത്തിനും പരിഹാരമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നിരഞ്ജന. അപ്പോൾ അവളിത് സഹിക്കില്ല ഏട്ടത്തി, അവൾ ഒരിക്കലും ഇത് പൊറുക്കില്ല, നമ്മൾ അതും കൂടി കാണേണ്ടി വരുമെന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ നമ്മുടെ അമൃത ഇങ്ങനെ ജാനകിയോട് പറഞ്ഞു. ബന്ധങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരാളാണ് അജയ് എന്നും അതുപോലെ തന്നെ ആർക്കും അജയ്യെ തിരിച്ചറിയാൻ പറ്റാതെ പോയെന്നും അപർണയെ വിവാഹം കഴിക്കുന്ന സമയം അജയ് തയ്യാറായത് ഏട്ടത്തിയെ ഓർത്തിട്ടൊന്നും ആയിരുന്നില്ല, അവളുടെ സമ്പത്ത് മുന്നിൽ കണ്ടിട്ടായിരുന്നുവെന്നും അവളെ കിട്ടാതെ വന്നപ്പോൾ നിരഞ്ജനയിലേക്ക് ചുവട് മാറ്റിയെന്ന് മാത്രമെന്നും പറഞ്ഞു. അപ്പോൾ ഹണി റോസുമായിട്ടുള്ള ബന്ധം അതൊരു ലിവിങ് ടുഗദറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അജയ് ആഗ്രഹിച്ചതെന്നുള്ള കാര്യം അന്നേരം പറഞ്ഞു കൊടുക്കുക. അജയുടെ വിവാഹത്തിന് ഹണി റോസിന് എതിർപ്പ് തോന്നിയത് കൊണ്ടാ അന്ന് അവൾ വിവാഹ സ്ഥലത്ത് വന്നതും അത്രമാത്രം ഷോ കാണിച്ചതും എന്നുള്ള കാര്യവും പറഞ്ഞു. ശരണിപ്പം മനസ്സിലാക്കുന്നത് ഹണി റോസിന് അജയ്യെ എല്ലാ അർത്ഥത്തിലും കൂടെ വേണമെന്നുള്ളത് തന്നെയാണെന്നും അതിനുള്ള കരുക്കൾ അവൾ വെച്ച് തുടങ്ങിയെന്ന കാര്യങ്ങളും പറഞ്ഞപ്പോൾ അജയ് എന്തോ ബിസിനസ് തുടങ്ങുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ അമൃതേ. അത് കേട്ടപ്പോൾ അജയുടെ ബിസിനസ് പാർട്ട്ണർ അവൾ തന്നെയാണെന്നുള്ള കാര്യവും ജാനകിയോട് അമൃത അങ്ങ് തുറന്നു പറഞ്ഞു. അതിനാവശ്യമായ പണം സ്വരുക്കൂട്ടി കൊടുക്കാൻ ആ മൂന്നാറിലെ എസ്റ്റേറ്റ് വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനും തയ്യാറാണെന്നും പറഞ്ഞ് അവൾ തന്നെ രംഗത്ത് വന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ജാനകി അത്ഭുതപ്പെട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ എനിക്കിത് ജാനിയടത്തോടല്ലാതെ വേറെ ആരോടും പറയാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്ത് ചെയ്യണമെന്ന് ജാനിയടുത്ത് തന്നെ തീരുമാനിച്ച് അല്ലെങ്കിൽ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാനും പറഞ്ഞു. ഇനിയിപ്പോൾ അഭിയേട്ടനെ അറിയിക്കണമെന്ന് കൂടി ഒന്ന് ആലോചിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ കുടുംബത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാകാൻ ഒരിക്കലും പാടില്ല എന്ന് ജാനകി അന്നേരം പറയാം. ഞാൻ ആദ്യം അജയോടൊന്ന് സംസാരിക്കാമെന്നും പിന്നെ നിരഞ്ജനയുടെ കാര്യത്തിൽ അജയ് എന്ത് തീരുമാനം എടുക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിയണമെന്നും ജാനകി ഇങ്ങനെ നമ്മുടെ നബർത്തയോട് പറയുക. അജയ് ചെന്ന് വീണിരിക്കുന്നതേ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു ട്രാപ്പിലാണ് ഏട്ടത്തിയെന്ന് പറഞ്ഞ് അമൃത ജാനകിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അഭിയും അച്ഛനും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ ഇന്നലത്തെ ഇച്ചിരി കൂടി പോയടാ മോനെ എന്നച്ഛൻ ചോദിക്കുമ്പോൾ അത് തന്നെ എനിക്ക് അച്ഛനോട് പറയാനുള്ളത്. അച്ഛൻ അവസാനം കാണിച്ചത് വെളുക്കോളം വെള്ളം കോരിയിട്ട് വെളുത്തപ്പോൾ കുട അടച്ചതുപോലെ ആയി പോയില്ലേ എന്നിങ്ങനെ അഭി. അപ്പം അവൻ്റെ വെല്ലുവിളി കേട്ടാ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാടാ എന്ന് അച്ഛൻ ഇങ്ങനെ മോനോട് ചോദിക്കുക കേട്ടോ. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്നും. പിന്നെ ഇന്നിവിടെ ആര് വന്നാലും അച്ഛൻ അസുഖം കൂടുതലാണെന്ന് നീ പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ അല്ലെങ്കിൽ ഇതൊരു അസുഖം തന്നെയല്ലേ അച്ഛാ എന്നിങ്ങനെ നേരം മോൻ അപ്പോൾ ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും മോനും കൂടെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വന്ന് വാതിൽ മുട്ടി. പെട്ടെന്ന് തന്നെ അച്ഛനെ കിടത്തി പുതപ്പിച്ചു സെറ്റാക്കി. അങ്ങനെ അഭി ചെന്ന് വാതിൽ തുറന്നപ്പം വേറെ ആരും ആയിരുന്നില്ല, ഉണ്ണിത്താൻ വക്കീലായിരുന്നു. ഉണ്ണിത്താൻ വക്കീൽ ഇങ്ങ് വന്ന് കയറിയപ്പോൾ ആ സാറായിരുന്നു എന്ന് ചോദിച്ചു. വാ ഞാൻ അച്ഛൻ്റെ ഡ്രസ്സ് ഇന്ന് ചേഞ്ച് ചെയ്യായിരുന്നു എന്ന് അഭി അന്നേരം പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് അഭി ഇങ്ങനെ നിൽക്കുന്നു. നിരഞ്ജനിയും അച്ഛനും കൂടി അകത്തേക്ക് കയറി ചെല്ലുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെന്ന സമയം ഇദ്ദേഹം ഇങ്ങനെ ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ കിടക്കുക. വന്ന് അടി മൂടി ഉണ്ണിത്താൻ നമ്മുടെ സൂര്യയെ നോക്കുക കേട്ടോ. ഓ, ഇനി ഇവൻ്റെ വരവിൻ്റെ കുറവ് കൂടി ഉണ്ടായിരുന്നുള്ളൂ എന്ന് സൂര്യ എന്നിട്ട് മനസ്സിലിങ്ങനെ പറയുക. അങ്ങനെ അതും പറഞ്ഞ് മനസ്സിൽ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണടച്ച് തന്നെ കിടക്കുന്നു. ഈ ഉണ്ണിത്താനാണെങ്കിൽ വന്ന് അടിമുടി നോക്കുവാണ്. അപ്പം അച്ഛൻ എന്തെങ്കിലും മാറ്റമുണ്ടോ അഭിയേട്ടാ എന്ന് നിരഞ്ജന ചോദിച്ചു. ഇന്നലെ രാത്രി മുതൽ ഇത് തന്നെയാണ് അവസ്ഥ, വിളിച്ചിട്ട് കണ്ണു പോലും തുറക്കുന്നില്ല എന്നും അല്ലെങ്കിൽ കണ്ണ് തുറന്ന് കിടക്കാറാണ് പതിവെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശോ കഷ്ടമായി പോയെന്ന് പറഞ്ഞിട്ട് താടിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുവാണ് ഉണ്ണിത്താൻ. അപ്പം അച്ഛ എന്താ ഇത് എന്ന് നിരഞ്ജന അച്ഛനോട് ചോദിച്ചു. സൂര്യയെ ഓർത്തിട്ടല്ല ഞാൻ പറഞ്ഞത്, വിശ്വനാഥൻ തമ്പിയുടെ കാര്യം ഓർത്തിട്ടാ പറഞ്ഞതെന്ന് പറയുമ്പോൾ അയാൾക്ക് എന്താ പറ്റിയതെന്ന് നിരഞ്ജന ചോദിച്ചു. ഇങ്ങനെ അനക്കമില്ലാതെ കിടക്കുന്ന മനുഷ്യൻ ഇന്നലെ രാത്രിയെ കുറെ ഗുണ്ടകളുമായിട്ട് ചെന്ന് തമ്പിയെ വീടിന്റെ ഗേറ്റിലിട്ട് തല്ലിയെന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴത്തേന് അജയ് നമ്മുടെ അവയ്ക്ക് ചിരി വരുവാ. ഇങ്ങനെ മുഖമൊക്കെ പൊത്തിപ്പിടിച്ച് അഭി ചിരിക്കുവാണ്. എന്തൊക്കെയാ അച്ചാച്ചൻ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ തമ്പിയെ എന്നെ ഇതെല്ലാം വിളിച്ചു പറഞ്ഞതെന്ന് പറഞ്ഞു നമ്മുടെ വക്കീൽ. അപ്പൊ അച്ഛൻ മരിച്ചു എന്ന് മറ്റാരോടോ ഫോണിൽ വിളിച്ചു പറഞ്ഞ ആളാണ് തമ്പിയെന്നും അയാൾ അങ്ങനെ പല കഥകളും പറഞ്ഞുണ്ടാക്കുമെന്നും നമ്മുടെ അഭി പറയുക. അയാൾ അച്ഛൻ്റെ അവസ്ഥ കണ്ടേ ആഘോഷിക്കുക, ഞങ്ങളെ എത്രമാത്രം അപമാനിക്കാൻ പറ്റുമോ അതെല്ലാം തമ്പി ചെയ്യുമെന്നും ചെയ്യട്ടെ. അപ്പോൾ തമ്പിയെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല, നിന്റെ അച്ഛൻ കാണിച്ചു കൂട്ടിയതൊന്നും ചില്ലറ കാര്യങ്ങളൊന്നും അല്ലല്ലോ എന്ന് ഉണ്ണിത്താൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം നിരഞ്ജന അച്ഛ വയ്യാതെ കിടക്കുന്ന ഒരാളുടെ മുന്നിൽ വെച്ച് അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുതെന്ന് നിരഞ്ജന പറഞ്ഞു. എടി നീ നിന്റെ കാര്യം നോക്കി പോടി എന്നും പറഞ്ഞുകൊണ്ട് മോളോട് ദേഷ്യപ്പെടുക ഉണ്ണിത്താൻ. ഇയാൾ മരിച്ചിട്ട് കുറ്റം പറയുന്നതിലേ തെറ്റുള്ളൂ, പറയേണ്ടത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പറയണമെന്ന് ഉണ്ണിത്താൻ പറയുമ്പോൾ അച്ഛൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിച്ചു. അബിയെ ഇയാളുടെ മകൻ കാരണമല്ലേ എൻ്റെ മോളുടെ ഈ ജീവിതം തകർന്നു പോയതെന്ന് ചോദിച്ചേ. ഇവൾക്ക് വേണ്ടി കാല് പിടിക്കാൻ ഞാൻ ഈ വീട്ടിൽ വന്നപ്പോഴേ നിന്റെ തന്തേന്ന് അന്ന് പറഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അബി അന്നേരം ഇങ്ങനെ നോക്കുക. മരിച്ചെന്ന് പറഞ്ഞ മകനെ കല്യാണം ആലോചിച്ചു വരേണ്ട ഗതികേടും എനിക്കുണ്ടായി. അതുപോലെ എൻ്റെ വീട്ടിൽ വന്ന് ഇയാൾ കാണിച്ച തെണ്ടിത്തരം ഉണ്ണിത്താൻ മറക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിത്താൻ ഇങ്ങനെ പറയുക. മകന് പെണ്ണ് ചോദിക്കാൻ വന്ന തന്ത ഇറങ്ങിപ്പോയി, ആ അപമാനവും എനിക്ക് സഹിക്കേണ്ടി വന്നില്ലേ എന്ന് ചോദിച്ചു. അച്ഛ ഒന്ന് നിർത്താൻ പറഞ്ഞു നിരഞ്ജന. എടി ഇയാളുടെ അസുഖ വിവരം അറിയാൻ വേണ്ടി വന്നതൊന്നും അല്ല ഞാൻ, തമ്പിയെ ഇയാൾ തല്ലിയെന്ന് അറിഞ്ഞപ്പോ അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമായിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ഉണ്ണിത്താൻ പറയുക കേട്ടോ. അച്ഛനൊന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ കിടക്കുവാണേ. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് നമ്മുടെ പൊന്നുക്കുട്ടി ഓടി വന്നു. എന്നിട്ട് ഈ കൈ എടുത്ത് പിടിച്ചു നോക്കുക, കൈയുടെ പൾസ്. ഇപ്പോഴേ ചെറിയൊരു തുടിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് ഉണ്ണിത്താൻ പറയുക.
അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുന്നത് തന്നെയാണ് നല്ലതെന്നും മിക്കവാറും ഇന്ന് തന്നെ മരണം ഉണ്ടാകുമെന്നൊക്കെ ഉണ്ണിത്താൻ. അപ്പൊ അച്ഛാ പൊന്നു നിൽക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നിരഞ്ജന ചോദിച്ചു. ഇതൊക്കെ കേട്ട അഭി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക. അച്ഛനാണെ കണ്ണടച്ചും കിടക്കുവാണ്. അപ്പോൾ അതെ എടി, ഞാനൊരു സത്യമല്ലേടി പറഞ്ഞത്? ഇപ്പൊ ദേ ഈ കുഞ്ഞിന് പോലും അറിയാം മരിക്കാറായി കിടക്കുന്ന കിടപ്പാണ് ഈ കിടക്കുന്നതെന്ന്. പിന്നെ എന്താടി കുഴപ്പമെന്ന് ചോദിച്ചപ്പോഴും പൊന്നുകുട്ടി ഇങ്ങനെ വിഷമത്തോടെ നോക്കുക. മരിക്കുന്നതിന് മുൻപേ ആരെങ്കിലും വന്ന് കാണാനുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് അറിയിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നീട് ഒരു പരാതി ആരും പറയാനുള്ള ഇടയാവരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ പൊന്നുക്കുട്ടിക്ക് സഹിച്ചില്ല. പൊന്നുക്കുട്ടി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. ഈ സമയത്ത് ഉണ്ണിത്താൻ ആണെങ്കിൽ ഭയങ്കര ഇതായിട്ട് സൂര്യയോട് പെരുമാറാൻ ചെന്നപ്പോഴത്തേക്കും നിരഞ്ജന വലിച്ചു പിടിച്ച് അച്ഛനെ കൊണ്ടുപോയി. അഭിയേട്ടാ അച്ഛനെ വിളിക്കണ്ട അഭിയേട്ടാ, ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ക്ഷമിക്കാൻ മാത്രം ഒന്നുമില്ലല്ലോ നിരഞ്ജനെ, നിന്റെ അച്ഛൻ കണ്ടത് പറഞ്ഞു, അതിനവസരം ഉണ്ടാക്കിയ അതിന് പറയില്ലേ, നീ ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജനെ പറഞ്ഞു വിട്ടു. അഭി ഓടിച്ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. അപ്പോൾ ദേ അവരൊക്കെ പറഞ്ഞത് അച്ഛൻ കേട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നുവിൻ്റെ മനസ്സാ അവർ വേദനിപ്പിച്ചത്, അത് ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ അച്ഛനിത് എന്തു ഭാവിച്ചാന്ന് ചോദിച്ചു. അച്ഛനിത് എന്തു ഭാവിച്ചെന്ന് എനിക്ക് മനസ്സിലാകുന്നെന്ന് പറഞ്ഞപ്പോൾ എടാ എടാ ഇവനൊക്കെയുള്ള തിരിച്ചടി കൊടുക്കാത്തതിനേക്കാളും വലിയ പാപം വേറെ ഇല്ല, അപ്പം നമുക്കത് കയ്യോടെ കൊടുത്തേക്കാവെന്നും പറഞ്ഞുകൊണ്ട് സൂര്യ ഇങ്ങനെ അച്ഛനോട് പറഞ്ഞു. അപ്പോഴേക്കും ജാനകിയുടെ അടുത്തേക്ക് പൊന്നു ചെന്നു. അച്ഛൻ മരിച്ചു പോവുക അമ്മേ എന്നും ചോദിച്ചേ. അപ്പോൾ അവരെല്ലാവരും അടുക്കളയിൽ ഇരുന്ന് ഇത് കേൾക്കുക, എല്ലാവരും വല്ലാണ്ടായി. അപ്പോൾ ദേ നിരഞ്ജന ചെറിയമ്മയുടെ അച്ഛൻ വന്ന് അച്ഛൻ്റെ അടുത്ത് വെച്ചത് പറഞ്ഞല്ലോ, എൻ്റെ ഈശ്വര കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് പോലും ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചു ജാനകി കുഞ്ഞിനോട് സംസാരിക്കാം. ദേ ദൈവം പൊന്നുവിൻ്റെ അച്ചാച്ചനെ രക്ഷിച്ചതല്ലേ പൊന്നിൻ്റെ പ്രാർത്ഥന കേട്ട്, മരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ദൈവം രക്ഷിക്കുമോ? അപ്പോൾ ഇല്ല. അപ്പോൾ എൻ്റെ പൊന്നു ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. അപ്പോൾ അതും കേട്ട് കുഞ്ഞങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ലച്ചു ഇങ്ങനെ ജാനകിയോട് ചോദിച്ചു, ഇവരൊക്കെ എന്താ ഏട്ടത്തി ഇങ്ങനെയെന്ന്? എനിക്കറിയില്ല, എല്ലാവർക്കും അച്ഛൻ മരിക്കുന്നത് കാണാനാണ് കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് ജാനകി ഇങ്ങനെ പറയുവാണ്. അപ്പം അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തൊട്ടടുത്ത നിമിഷം തന്നെ പിന്നെ തമ്പി ഇടിച്ചു കുത്തി അളകാപുരിയിലേക്ക് കയറി വരും. അപ്പോൾ ഉണ്ണിത്താൻ ഇവരെല്ലാവരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഉണ്ണിത്താൻ ഈ തമ്പിയെ കണ്ടു. ആഹാ ദേ പറഞ്ഞു തീർന്നില്ല വന്നല്ലോ എന്നും പറഞ്ഞു ഉണ്ണിത്താൻ. അപ്പോഴേക്കും ആ എവിടെയാടാ നിന്റെ തന്ത സൂര്യനാരായണൻ, അവനെ വിളിച്ചിറക്കിക്കൊണ്ട് വാടാന്ന് പറഞ്ഞ തമ്പി വരുന്നത്. അന്നേരം അമലിങ്ങനെ നിന്റെ അച്ഛനെന്താടി പറ്റിയത്, കടക്കേന്ന് എഴുന്നേറ്റ ഉടനെ ഓടി പോന്നതാണെന്ന് ചെവിയിൽ അപർണയോട് ചോദിക്കാം. അപ്പോൾ അച്ഛാ എന്നും പറഞ്ഞ് അപർണ. അപ്പം എൻ്റെ വായ അടപ്പിക്കാൻ ആരും നോക്കണ്ട, ഞാൻ അതിന് നിന്ന് തരികയില്ല എന്ന് പറഞ്ഞു തമ്പി. അല്ല എന്താ അങ്ങളിൻ്റെ പ്രശ്നമെന്ന് അമൽ ചോദിച്ചു. അപ്പം സൂര്യനാരായണൻ ഒരസുഖവുമില്ല, അവൻ ഈ കാണിക്കുന്നതൊക്കെ നല്ല ഒന്നാം തരം ആക്ടിങ് ആണെന്ന കാര്യം ഡോക്ടർ പറയുവാണേ. അപ്പോൾ അബിയും അമലും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അങ്കിളിൻ്റെ തലയിൽ തേങ്ങ വല്ലതും വീണോ എന്ന് അമൽ അന്നേരം ചോദിച്ചു. അല്ല ആപ്പിള് വീണോ എന്ന് ചോദിക്കാൻ സാധ്യത ഇല്ലാത്തത് കൊണ്ട് ചോദിച്ചതാ കേട്ടോ. അല്ല ഇനി അതല്ല, ഫാനെങ്ങാനും ഓടിച്ച് താഴെ വീണതാണോ, തലയിലേക്കാണോ അത് വീണതെന്നൊക്കെ അമൽ ചോദിച്ച് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. അപർണയാണെങ്കിൽ ചൂളി നിൽക്കുക.
നിർത്തണമെന്നും പറഞ്ഞുകൊണ്ടായി അമലിൻ്റെ അടുത്ത്. നിന്റെ അച്ഛൻ കാണിച്ചെന്താണെന്ന് നിനക്കറിയാവോടാ? എടാ ഇന്നലെ രാത്രി എൻ്റെ വീടിൻ്റെ മുന്നിലിട്ട് എന്നെ ഇരുട്ടടി അടിച്ചടാന്ന് പറഞ്ഞു. അയ്യോടാന്നും പറഞ്ഞ് അമല് നിൽക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ വായും തുറന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അല്ല, കിട്ടിയത് ഇരുട്ടടിയല്ലേ, അടിച്ചത് അച്ഛനാണെന്ന് പിന്നെ എങ്ങനെ മനസ്സിലായി എന്ന് അഭി ചോദിക്കുമ്പം സൂര്യയുടെ മുഖം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാടാ ഞാൻ ഈ പറയുന്നതെന്ന് തമ്പി ഇവരോട് പറയുമ്പോൾ, അല്ല കൂടെ കുറെ ഗുണ്ടകളും ഉണ്ടായിരുന്നാണല്ലോ തമ്പി എന്നോട് പറഞ്ഞത്. ആ അത് കുറെ പേരുണ്ടായിരുന്നു ഉണ്ണി തന്നോട് ഈ പറയണ തമ്പി. അങ്ങനെയാണെങ്കിൽ അങ്കിള് പറഞ്ഞതിന് തിരുത്തുണ്ടല്ലോ, അങ്കിളിൻ്റെ കൂടെ ആയിരിക്കും കുറേ ഗുണ്ടകൾ, അച്ഛൻ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്തിട്ടുണ്ടാവും. അതല്ല അങ്കിളെ സത്യം? അച്ഛൻ മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസാണെന്നൊക്കെ നമ്മുടെ അമല് പറയുമ്പം അപർണയുടെ അച്ഛൻ ആരെ പറ്റിയാ പറയുന്നത് പോലും ഓർക്കുന്നില്ലല്ലോ എന്ന് നിരഞ്ജന. ഇത് വലിയ നാണക്കേടാകട്ടോ എന്നും നിരഞ്ജന പറഞ്ഞു. അപർണ അച്ഛനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഓ എനിക്കറിയാം എനിക്കറിയാം, ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് എനിക്കത് അറിയാം, അതുപോലെ പ്ലാനിങ്ങിലല്ലേ സൂര്യനാരായണന്റെ ഗുണ്ടകൾ എന്നെ അടിച്ചതെന്നൊക്കെ ഈ തമ്പി പറഞ്ഞു. കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നുള്ള സൂര്യയുടെ ഒന്നാന്തര അടവ് മാത്രമാണെന്ന കാര്യം ഈ പറയുന്ന നമ്മുടെ തമ്പി പറഞ്ഞു. അതോ മക്കളെല്ലാവരും കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ നാടകം എന്ന് ചോദിച്ചു. അപ്പോഴും അഭി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, അമലും അതുപോലെ തന്നെ. വാ, ഇതിനൊക്കെ എന്ത് മറുപടിയാണ് ഞങ്ങൾ പറയണ്ടേന്ന് അഭി അന്നേരം ചോദിക്കാം. അപ്പൊ അച്ഛൻ എന്നെ കൂടി നാണം കെടുത്താതെ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു അപർണ. അപ്പോൾ ദേ ഒരു കാര്യം എന്തായാലും ഉറപ്പാ, ഇന്നലെ അങ്കിളിന് നല്ല അടി കിട്ടി, അതാ മുഖം കണ്ടാൽ നന്നായിട്ട് അറിയാം. പിന്നെ അങ്കിളിന് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറ, ഞാൻ പോയി ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ നിന്റെ തന്തയോട് പോയി ചോദിക്കടാന്ന് പറഞ്ഞു തമ്പി. തമ്പി, സൂര്യനാരായണനെ കണ്ടിട്ടാ ഞാൻ വരുന്നത്. ചെറിയൊരു തുടിപ്പ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്ന് ഈ വക്കീല് പറഞ്ഞു. ഈ പകല് കഴിച്ചു കൂട്ടുമെന്ന് പോലും എനിക്ക് തോന്നണില്ല. പിന്നെ സ്വന്തം വിലയും നിലയും മറന്നു ചുമ്മാ പിള്ളേരുടെ മുന്നിൽ കോമാളിയാക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ നിൽക്കുക. അമർണയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം. ഞാൻ പോകുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചേക്കണോട്ടോടി എന്നും പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്ന് പോയി. വക്കീലെ വക്കീലെന്നും പറഞ്ഞ് തമ്പി വിളിച്ചു. വക്കീൽ വക്കീലിന്റെ പാട് നോക്കി പോയി. എടാ അച്ഛൻ്റെ ഡ്രസ്സ് ഞാൻ മാറ്റിയിട്ടുണ്ട്, ഇപ്പം നല്ല ഉറക്കത്തിലാണെന്ന് പറഞ്ഞു. ആ ഉറങ്ങും ഉറങ്ങും ഉറങ്ങും, അവൻ ഉറങ്ങും, ഇന്നലെ രാത്രി പുറത്തായിരുന്നല്ലോ, നല്ലപോലെ ഉറങ്ങുമെന്നും പറഞ്ഞ് തമ്പി. അബി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അബി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമല്, അല്ല അങ്കിളിന് എന്താ ശരിക്കും പറ്റിയതെന്ന് ചോദിച്ചു. ആരെങ്കിലും കൈവലതും വെച്ചായിരുന്നോ? അതോ സ്വപ്നം വല്ലതും കണ്ടായിരുന്നോ? അപ്പൊ എടാ നിനക്കൊന്നും സൂര്യനാരായണനെ അറിയില്ല, അവനെ അറിയാവുന്നത് എനിക്ക് മാത്രമാണെന്നും പറഞ്ഞ് തമ്പി. കയ്യിലെ ചെറുവിരൽ പോലും ചലിപ്പിക്കാൻ കഴിയാതെ അനങ്ങാതെ കിടക്കുന്ന മനുഷ്യൻ കുറെ ഗുണ്ടകളുമായി തല്ലാൻ വന്നല്ലേ, നിങ്ങൾക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. സൂര്യനാരായണന്റെ മക്കൾ തല്ലാൻ വന്നെന്ന് പറഞ്ഞാൽ പോലും ആരെങ്കിലും അത് വിശ്വസിച്ചേനെ.
ഞാൻ കാര്യമായിട്ട് പറയാം കേട്ടോ, നിന്റെ അച്ഛൻ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ പറഞ്ഞേ. ഇപ്പോഴാണെങ്കിൽ നടത്തിച്ച് കൊണ്ടുപോകാം, സമയം കൊടുത്തില്ലെങ്കിൽ സമയം കൊടുത്താലേ സ്വഭാവം മാറുമെന്ന് പറഞ്ഞുകൊണ്ട് അമൽ അവിടെ നിന്ന് അങ്ങ് പോയി. അതായത് തമ്പിക്ക് വട്ടാണെന്ന് വരുത്തി തീർത്തിട്ട്. ഈ സമയത്ത് അപർണ അച്ഛാ ഞാൻ വീട്ടിലേക്ക് വരുന്നതിന് മുന്നേ അച്ഛനോട് ആരും കൂടി ചാടി വരാൻ പറഞ്ഞു എന്ന് ചോദിച്ചു മകൾ അച്ഛനോട്. സ്വയം നാണം കെടുന്നത് അച്ഛനൊരു വിഷയമല്ലായിരിക്കും, പക്ഷെ എനിക്കത് വിഷയമാണെന്നും പറഞ്ഞുകൊണ്ട് അപർണ പറയോ. മോളെ എടി ഞാൻ പറയുന്നത് സത്യമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കിനി അങ്ങ് ചത്ത് കളഞ്ഞാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടായി അപർണ. എടി മോളെ ഞാൻ പറയുന്നത് നീ കേൾക്ക, എനിക്കൊന്നും കേൾക്കണ്ട. അടി വാങ്ങിച്ചു കൂട്ടുകയും ചെയ്തു, ഞാൻ പറയുന്നത് കേൾക്കാൻ ഇവിടെ ആരും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് തമ്പി തുള്ളിച്ചാടി നേരെ സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുക. എടാ തെണ്ടി, തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഇപ്പൊ എൻ്റെ അടുത്ത് മുട്ടാൻ പാടാന്ന് പറഞ്ഞുകൊണ്ട് സൂര്യയെ വെല്ലുവിളിക്കാൻ മുറിയിൽ ചെന്നിട്ട് തമ്പി, എടാ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വെച്ച് തളർവാத രോഗിയായിട്ട് കിടക്കാൻ നിനക്ക് നാണമില്ലോടാ ഒന്നും ചോദിച്ചുകൊണ്ട് സൂര്യയോട് വെല്ലുവിളിക്കുകയാണ് തമ്പി. സൂര്യ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കിടക്കും അവിടെ. നിന്നെ ഞാൻ കാണിച്ചു തരാവിടാ, എടാ കിടക്കാനുള്ള നിന്റെ ആശ അത് ഞാൻ തീർത്തു തരാടാന്നും പറഞ്ഞ് തമ്പി, നീ എന്താടാ സൂര്യനാരായണ എന്നെപ്പറ്റി കരുതി വെച്ചിരിക്കുന്നത്? എന്നെ തല്ലിയ നിന്റെ ഈ അവസ്ഥ ഓർത്ത് ഞാൻ മിണ്ടാതിരിക്കുമെന്ന് നീ കരുതിയോടാ എന്ന് തമ്പി സൂര്യയോട് ചോദിക്കുവാണ്. എടാ ഇപ്പം ഞാൻ പറയുന്നത് ഇവിടെ ആരും വിശ്വസിക്കുന്നില്ല എന്ന് എനിക്കറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാടാ മറ്റുള്ളവരുടെ മുന്നിൽ ചിരിക്കാൻ കോമാളിയായിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിന്ന് തരുന്നതെന്നൊക്കെ പറഞ്ഞ് തമ്പിയുടെ മനസ്സിലിരിപ്പ് തമ്പി പറയുക, നീ ഈ കാണിക്കുന്നതൊക്കെ ആട്ടമാണെന്ന് ഞാൻ തെളിയിച്ചു കൊടുക്കുവാടാ, അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോടാ? നിന്റെ പള്ളയിൽ ഞാനൊരു കത്തി കുത്തിക്കയറ്റാൻ പോവാടാ, എന്നാ നീ പേടിക്കുവോടാ? അല്ലെങ്കിൽ നിന്റെ കമ്പി പഴുപ്പിച്ച് നിന്റെ ശരീരത്തിൽ ഞാൻ വയ്ക്കാൻ പോവാടാ, നീ അത് സഹിച്ച് കിടക്കുവാടാ? എടാ നിന്നെ ചാടി എഴുന്നേൽപ്പിക്കാൻ അങ്ങനെ പല പണിയും ഉണ്ടടാ, കാണണോടാ? നിനക്കിതിലേതാടാ വേണ്ടത് പറയടാ. പറയാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അച്ഛൻ ആ കൈ എടുത്ത് അവൻ്റെ ചെവിക്കൂറ്റി നോക്കി ഒരൊറ്റ അടിയായിരുന്നു. കിളി പറന്നു പോയി. തമ്പി ഇങ്ങനെ കവളും പൊത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കണു. തമ്പിക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടി അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും വെടിക്കെട്ട് പൂരം തന്നെയാണ് നടക്കുന്നത്. ആരും മിസ് ചെയ്ത് കളയല്ലേ. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.